ആയിരം ക്വിസ് ബൈബിൾ. ഇന്ത്യയിൽ ഏത് ഭാഷയിലേക്കാണ് ബൈബിൾ ആദ്യമായി വിവർത്തനം ചെയ്യപ്പെട്ടത്? തമിഴ്. ഈന്തപ്പനയുടെ നഗരമെന്ന് പഴയ നിയമത്തിൽ വിശേഷിപ്പിക്കപ്പെട്ട നഗരം ജെറീക്കോ. വിശുദ്ധ ഗ്രന്ഥം ലോകത്തിൽ ആദ്യമായി ജന്മദിനം ആഘോഷിച്ച വ്യക്തി ഫറവോ. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ടെലിവിഷൻ സുവിശേഷ പരിപാടി സമാധാനം നമ്മോടുകൂടെ, ശാലോം മിഷൻ. ഇന്ത്യയിൽ ഇന്ത്യൻ ഭാഷയിൽ ആദ്യമായി മലയാളത്തിൽ ബൈബിൾ എൻസൈക്ലോപീഡിയ പ്രസിദ്ധീകരിച്ച പ്രസാധകൻ സത്യം ലിറ്ററേച്ചർ സർവീസ്, തിരുവല്ല. റോമൻ കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക ബൈബിൾ വുൾഗാത്ത ബൈബിൾ. ആധുനിക ചൈനീസ് ഭാഷയിലുള്ള ബൈബിൾ വിവർത്തനം ചെയ്ത വൈദികൻ ഫാദർ ആൽബർട്ട് റോസ. മലയാളത്തിൽ ആദ്യത്തെ ബൈബിൾ വിവർത്തനം ചെയ്ത വൈദികൻ ആണ്ടുമാലിയിൽ മാണിക്കത്തനാർ. സമ്പൂർണ്ണ ബൈബിൾ ആദ്യമായി ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തിയ വ്യക്തി വിശുദ്ധ ക്ലിഫ്. ഭാരതീയ ഭാഷയിൽ ആദ്യത്തെ reference Bible Daniel reference Bible. മലയാളത്തിലെ ആദ്യത്തെ ബൈബിൾ നിഘണ്ടു തയ്യാറാക്കിയ വ്യക്തി ഡോക്ടർ ഡി ബാബു പോൾ. സന്ദർഭോചിതമായി ഭാരതപുരാണങ്ങളെ അവലംബിച്ച് ആശയ വിശദീകരിക്കുന്ന ആദ്യത്തെ ആധികാരിക ബൈബിൾ വേദശബ്ദ രത്നാകരം. മലയാളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ ബൈബിൾ വിവർത്തനം ചെയ്ത വൈദികൻ മോൺസിഞ്ഞോർ തോമസ് മൂത്തേടൻ. ഏഷ്യയിൽ ആദ്യമായി പുതിയ നിയമം പരിഭാ തമിഴ് ഭാഷയിൽ അച്ചടിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ബർത്തലോമിയോസ് സിഗാൻസ്ബർഗ്. മലയാള ഭാഷയിൽ കത്തോലിക്കരുടെ വകയായി ആദ്യമായി പ്രസിദ്ധീകരിച്ച ബൈബിൾ വിവർത്തനത്തിൻ്റെ മേൽനോട്ടം വഹിച്ച വൈദികൻ ഫാദർ ലൂയിസ് വൈപ്പിശ്ശേരി. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ട സ്ഥലം അന്ത്യോക്യ. ലോകത്തിൽ ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം ബൈബിൾ ബൈ ഗുണ്ടട്ട് ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട്. ലോകത്തിലെപ്പോഴും ഏറ്റവും പ്രചാരമുള്ള ഗ്രന്ഥവും ഏറ്റവും കൂടുതൽ ഭാഷയിൽ മൊഴിമാറ്റം നടത്തിയതുമായ ഗ്രന്ഥം ബൈബിൾ. ബൈബിൾ ഗ്രന്ഥസമുച്ചയത്തിൻ്റെ അധ്യായങ്ങളെ വാക്യങ്ങളായി തിരിച്ച് ക്രമപ്പെടുത്തിയ ആദ്യത്തെ വ്യക്തി റോബർട്ട് സ്റ്റീഫൻ. വേദപുസ്തക ഗ്രന്ഥങ്ങളെ അധ്യായങ്ങളായി വിഭജിച്ച് ക്രമപ്പെടുത്തിയ വ്യക്തി സ്റ്റീഫൻ ലാക്ടൻ. മോശയുടെ പ്രഥമ ജാതൻ ജെറുസലേം.
ജോസഫിൻ്റെ പ്രഥമ പുത്രൻ മനാസെ. മലയാളത്തിൽ സമ്പൂർണ്ണ ബൈബിൾ ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത മഹാൻ ബെഞ്ചമിൻ ബെയ്ലി. ബൈബിളിലെ ആദ്യത്തെ പുസ്തകം ഉൽപ്പത്തി. ബൈബിളിലെ ആദ്യത്തെ വാക്യം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ ആദ്യമായി പാർപ്പിച്ച സ്ഥലം ഏദൻ തോട്ടം. ബൈബിൾ പ്രകാരം ഈ ഭൂമിയിൽ ജാതനായ ആദ്യത്തെ മനുഷ്യൻ ആദം. ആദ്യ മനുഷ്യൻ്റെ ആദ്യ സന്തതിയുടെ പേര് കായേൻ. ബൈബിൾ പ്രകാരം ഭൂമിയിലെ പ്രഥമ യോദ്ധാവ് നെമ്രോദ്. ഭൂപ്രദേശങ്ങൾ ആദ്യം തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്ത ബൈബിളിലെ ആദ്യത്തെ മനുഷ്യൻ ലോത്ത്. കർത്താവെ അനുഗ്രഹിക്കണമേ, സമാധാനവും ശാന്തിയും നൽകണമേ. ബൈബിളിലൂടെ പലതും പഠിക്കുവാൻ അവസരം ലഭിച്ചതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.